Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മൂവി ന്യൂസുമായിട്ടാണ്. പിശാച് വരുന്നു, empuraan അപ്ഡേറ്റുമായി പൃഥ്വി, ആവേശത്തോടെ ആരാധകർ. സിനിമാ പ്രേമികളെ ആവേശത്തിലാക്കി empuraan ന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ പങ്കുവച്ച് പൃഥ്വിരാജ് സുകുമാരൻ. നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയുടെ നിമിഷത്തിൽ സൂക്ഷിക്കുക, അപ്പോഴാണ് പിശാച് നിങ്ങളെ തേടി വരുന്നത് എന്നൊരു വാചകവും പോസ്റ്റിനൊപ്പം കാണാം. പിശാച് പ്രയോഗിച്ച ഏറ്റവും വലിയ വിദ്യ അവൻ ജീവിച്ചിരിപ്പില്ല എന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചതാണ് എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റർ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് വർഷം മുൻപ് empuraan ന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്ന സമയം പൃഥ്വിരാജ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ലൂസിഫർ ലൂസിഫറിലെ മോഹൻലാലിന്റെ ഒരു ചിത്രത്തിന് ഇതേ വാക്കുകളാണ് നൽകിയിരുന്നത്. പ്രശസ്ത നടൻ ഡെൻസൽ വാഷിങ്ടണിന്റേതാണ് ഈ വാക്കുകൾ എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്കാർ വേദിയിൽ will Smith പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ പ്രമേയവുമായി ബന്ധപ്പെടുത്തി പൃഥ്വിരാജ് ഉപയോഗിച്ച ഈ വാക്കുകൾ ചിത്രത്തിലും പ്രതീക്ഷിക്കാമോ എന്ന് ആരാധകർ ചോദിക്കുന്നു. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയുടെ ട്രെയിലർ ഉടൻ തന്നെ റിലീസ് ചെയ്യും. മോഹൻലാലും പൃഥ്വിരാജും ഒരുമിച്ചെത്തുന്ന അഭിമുഖമടക്കമുള്ള പ്രമോഷൻ പരിപാടികളും ടീം പദ്ധതിയിടുന്നുണ്ട്. മാർച്ച് ഇരുപത്തേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan റിലീസ് ചെയ്യുന്നത്. Thank you for watching. ഇനിയൊരു കണ്ടന്റുമായി.